Hi, hello, നമസ്കാരം. പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് അടിപൊളിയായിട്ടുള്ള വെറൈറ്റി ജെൻസിന്റെ ബ്രേസ്ലെറ്റ് കളക്ഷൻസ് ആണ്. നമുക്കൊന്ന് നോക്കിയാലോ. ഇത് സച്ചിൻ ചെയിൻ. ഇതിന്റെ ഡിസൈൻ നോക്കുകയാണെങ്കിൽ ചെറിയ ചെറിയ കണ്ണികളുടെ ഇടയിലായിട്ട് ഇച്ചിരി വലിപ്പം കൂടിയ കണ്ണികളൊക്കെ വരുന്നുണ്ട്. ഇതിപ്പോൾ നമുക്ക് ഒരു പൊലിമയുള്ള വർക്കാണ്. ഒരു 2 പവനിൽ തീർത്തതാണ്. നമുക്കിതിപ്പോൾ ഡെയിലി ആൻഡ് റഫ് യൂസിനൊക്കെ പറ്റിയൊരു മോഡലാണ്. ഇതിൻ്റെ തന്നെ ലൈറ്റ് വെയിറ്റിൽ വരുന്ന ചെയിനാണിത്. അത് 1 പവനിൽ തീർത്തത്. അടുത്ത് നോക്കുകയാണെങ്കിൽ സേവാക് ചെയിൻ. ഇതിൻ്റെ കണ്ണികൾ കുറച്ചുകൂടെ അടുത്തടുത്താണ് വരുന്നത്. അപ്പോൾ ഇത് ചെയ്തിരിക്കുന്നത് 2 പവനിൽ. അപ്പോൾ ഇതേ സേവാക് ചെയിൻ തന്നെ ഡബിൾ സേവാക് ചെയിൻ എന്നാണ് ഇതറിയപ്പെടുന്നത്. ഇതിൽ ഈ കണ്ണികളുടെ ഇപ്പോൾ ഇതിൽ കമ്പയർ ചെയ്യുമ്പോൾ കണ്ണികൾ കുറച്ചുകൂടെ അടുത്തടുത്താണ് വരുന്നത്. ഇത് 1.25 പവനിലാണ് ചെയ്തിരിക്കുന്നത്. പക്ഷെ ഇതിൻ്റെ തന്നെ കട്ടി കൂടിയ 4 പവനിൽ ചെയ്തിരിക്കുന്ന നല്ല, ഇത് കാണുമ്പോൾ അത്യാവശ്യം സിമ്പിൾ ആണെങ്കിൽ നല്ല കട്ടിയുള്ള വർക്കാണ്. ഇനി അടുത്തത് ഡോൺ ചെയിൻ. ഈ ഡോൺ ചെയിനിൽ കണ്ണികൾ, 2 കണ്ണികളാണ് ഇങ്ങനെ ഒരുമിച്ച് കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് പോയിരിക്കുന്നത്. ഇത് ചെയ്തിരിക്കുന്ന 1 പവനിലാണ്. ലൈറ്റ് വെയിറ്റ് ആണ്, പക്ഷേ കാണുമ്പം കുറച്ച് നല്ലൊരു പൊലിമയുള്ളൊരു വർക്കാണ്. ഇനി അടുത്ത ചെയിൻ നോക്കുവാണെങ്കിൽ ഇതിൽ നിന്ന് കുറച്ചുകൂടെ വെറൈറ്റി ആയിട്ടുള്ള കട്ടിങ്സും കട്ടിങ് വർക്കും അതുപോലെ മില്ല വർക്കൊക്കെ വരുന്നതാണ്. ഇത് ചെയ്തിരിക്കുന്ന 1.5 പവനിൽ. ഇനി ഈ ചെയിൻ ആണെങ്കിൽ കുറച്ചും കൂടെ പൊലിമയുള്ള 1.5 പവനിൽ തന്നെ ചെയ്തിരിക്കുന്ന ബ്രേസ്ലെറ്റ് ആണ്. ഇനി ഈ ഒരു ചെയിൻ നോക്കുകയാണെങ്കിൽ 1.5 പവനിൽ തന്നെ തീർത്താ, പക്ഷേ കുറച്ചുകൂടെ കട്ടിങ്സും സാൻഡ് വർക്കൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ കയ്യിലിട്ട് കഴിഞ്ഞാൽ ഭയങ്കര പ്രൗഢിയുള്ളൊരു മോഡലും കൂടെയാണ്. ഇനി അടുത്തത് കുറച്ച് ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ചെയിൻസ് വേണമെന്നുണ്ടെങ്കിൽ ഒരു 3/4 പവനിൽ തീർത്ത ഡബിൾ സച്ചിൻ ചെയിനാണിത്. അതേപോലെ ഡബിൾ സേവാഗി തന്നെ വരുന്ന ഒരു അര പവനിൽ തീർത്താണ് ഈ ചെയിൻ. സോ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പല ഡിസൈൻസിലും മോഡൽസിലുമുള്ള അടിപൊളി ജെൻസിന്റെ ബ്രേസ്ലെറ്റ്സ് കണ്ടു. ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ബ്രേസ്ലെറ്റ് ഉണ്ടെങ്കിൽ അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങളുടെ സെയിൽസിലെ കസ്റ്റമർ കെയർ ടീം നിങ്ങൾക്കത് പർച്ചേസ് ചെയ്യാൻ നിങ്ങളെ സഹായിക്കും. ഞങ്ങളുടെ ഷോറൂംസ് വരുന്നത് ആലക്കോട്, ചെറുപുഴ, പാടിയോട്ടുചാൽ, പിന്നെ 2 exclusive silver showroom Cherupuzha, Parappa, then wholesale division Thrissur. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയിൽ പുതിയ കളക്ഷൻസുമായി വീണ്ടും കാണാം. ബൈ.
പതിറ്റാണ്ടുകളുടെ പാരമ്പര്യവുമായി Padinjath Gold and Diamonds, Cherupuzha, Alakode, Padiyottuchal. Exclusive silver showrooms Cherupuzha, Parappa and wholesale division Thrissur.